അസ്സലാമു അലൈക്കും. Palakkadan Vlogിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നങ്കിമീനൊന്ന് വറ്റിക്കുന്നത് ഒന്ന് കാണാം. നങ്കിമീൻ വറ്റിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളി, തക്കാളി ഇത് രണ്ടും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 1.5 മുറി തക്കാളി, അതൊരു 10-30 ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉലുവയിടാം. ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് സകല ഉലുവ ഇട്ട് കൊടുക്കാം. സകല ഉലുവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഉള്ളി, ഇത് മാന്തളെന്നും പറയും, നങ്കിമീനെന്നും പറയും. പാലക്കാട് ജില്ലയിൽ നങ്കിമീൻ പറയും, മലപ്പുറം ജില്ലയിൽ മാന്തളെന്ന് പറയും. അങ്ങനെ പല ഭാഗത്തും പല പേരാണ്. അതാണ് ഇന്ന് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത്. കഴുകിയിട്ടില്ല, ഇതൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. നന്നായി കഴുകിയിട്ട് ഇടുക. അപ്പം നിങ്ങൾക്കൊന്ന് കാണാം. ഇതൊന്ന് നമ്മൾ 10-30 ഉള്ളി ഉലുവയും കൂടിയിട്ട് ഉലുവ പൊട്ടിച്ച് നമ്മൾ ഇതിനെ നമ്മൾ ഉള്ളിനെ ഇട്ട് വഴറ്റിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. മാന്തൾ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ മാന്തൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെക്കണമെന്ന് കാണാം. നമുക്കിത് വഴങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഈ തക്കാളിനെ അതിലിട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴങ്ങി വരട്ടെ. നമുക്കതിലേക്ക് മുളക് പൊടി ഇടാം. ഒരു സ്പൂണ് മുളക് പൊടി ഇടാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി ഇടാം. ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി വിടാം. എന്നിട്ട് നമുക്ക് കാണാം. ഈ വെള്ളം ഒഴിക്കാം. ഞാൻ പുളി പിച്ചിയിട്ട് അങ്ങനെ ചീന്തി പറിച്ചിട്ടതാണ്, പിച്ചിയിട്ടതാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി നമ്മളിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. ഉപ്പിട്ടു. ഇനി നമുക്ക് മൂടി വെക്കാം. ഒരു അരമുറി തേങ്ങ ഒഴിക്കാം. തേങ്ങ ഇല്ലാതെയും വെക്കാം. തേങ്ങ ഇല്ലാതെ നമ്മൾ കുറച്ച് മല്ലിപ്പൊടി കൂട്ടിയിട്ടിട്ട് വഴറ്റിയ പോലെ വെച്ച് പറഞ്ഞാലും അത് നന്നായിരിക്കും. പക്ഷെ തികയൂല. അപ്പോൾ തികയാതെ ആകുമ്പോഴാണ് നമ്മൾ കുറച്ച് തേങ്ങ അരച്ചും കൊണ്ട് ഒഴിക്കുക. നമുക്ക് നോക്കാം, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ വെച്ച് നോക്കണേ. കണ്ടില്ലേ, മാന്തൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് മാന്തൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കാം, ഇനി അതൊന്ന് തള വന്ന് പിന്നെ നമുക്ക് ഇറക്കി വയ്ക്കാം. നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് പിന്നെ തേങ്ങ ഇല്ലാതെയും വെക്കാം. തേങ്ങയില്ലാതെ നമ്മൾ രണ്ടാളൊക്കെ ആണെങ്കിൽ നമുക്ക് തേങ്ങയില്ലാതെ വെക്കാം. ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയിട്ട് നമ്മളതിലേക്ക് പുളി ഒഴിച്ചിട്ട് ലേശം പുളിയേ ഒഴിക്കാൻ പാടുള്ളൂ, അധികം പുളി ഒഴിക്കരുത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഈ മാന്തളും വാരിയിട്ട് വെക്കാം. പക്ഷേ തികയാതെ ആകുമ്പോൾ ആൾ അധികം ഉണ്ടാകുമ്പോൾ നമ്മൾ തേങ്ങയില്ല പറഞ്ഞാൽ കുറച്ച് തേങ്ങ അതിലേക്ക് ഒഴിക്കാം. അതിൽ ഒഴിച്ചും കൊണ്ട് നമ്മളൊന്ന് ഇതുപോലെ തള വന്നതിന് ശേഷം മീൻ നന്നായി കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുത്താണ്. ഇനി അതിലേക്ക് നമ്മൾ തള വന്നതും ഒന്ന് ഓഫാക്കി വെക്കാം. അധികം നേരം വെള്ളത്തിലിടരുത് മാന്തൾ. മാന്തൾ അപ്പോഴേക്കപ്പം നന്നാക്കിയിട്ട് നമ്മൾ ഒരു 2-3 പ്രാവശ്യം ഇതിലിടാൻ പോകുമ്പോൾ നമ്മൾ കഴുകിയാൽ മതി. കഴുകി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ മീൻ നന്നാകും. പക്ഷെ മാന്തൾ വെക്കണത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇത്തിരി കട്ടിയിൽ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ച് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യും. അധികം നേരം വെള്ളത്തിലിടരുത് മാന്തൾ. അധികം നേരം വെള്ളത്തിലിടാൻ പറഞ്ഞാൽ നമ്മൾ നന്നാക്കുമ്പോൾ അധികം നന്നാക്കി എടുത്തിട്ട് നമ്മൾ ഇതിലിടാൻ പോകുമ്പോൾ ഒന്ന് 3-4 പ്രാവശ്യം ഒന്ന് കഴുകിയും കൊണ്ട് ഇട്ടാൽ മതി. അധികം നേരം വെള്ളത്തിലിട്ടാൽ ഉടഞ്ഞു പോകും. അതാണ് മിക്കവാറും ഉള്ളവർ മീനൊക്കെ ഉടയുന്നത്. അപ്പോൾ ഉടയാതിരിക്കാനാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയതാ മാന്തൾ. ഇനി മതി, നമുക്ക് ഓഫാക്കാം. വളരെ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കി.
ഇതുപോലൊരു കറി വെച്ച് നോക്കി ഉണക്ക മാന്തൽ. ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണണം. എൻ്റെ വീഡിയോ മുഴുവനും കാണണം. എല്ലാ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കി പഠിച്ചോ. എണ്ണക്കടികളൊക്കെ ഇടുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒരുപാട് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൽ നിങ്ങൾ എന്താണ് എന്ത് കടിയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാനത് കമൻറ്റിൽ കൂടെ കമൻറ്റ് ചെയ്താൽ ഞാൻ വീഡിയോ കൂടെ കാണിച്ചു തരുന്നുണ്ട്.